ചവറ ഗ്രാമപഞ്ചായത്ത് കൊറ്റംകുളങ്ങര, പുതുക്കാട് സബ് സെന്ററുകൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം നടത്തി. ഓൺലൈനിലൂടെ മന്ത്രി വീണ ജോർജാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ നിർവഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്തിലെ കൊറ്റംകുളങ്ങര, പുതുക്കാട് സബ് സെന്ററുകളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളാക്കി ഉയർത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ നിർവഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ എല്ലാവിധ സഹായങ്ങളും പദ്ധതികളും ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് രണ്ടര കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഒരു വർഷം നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ആയുർവേദത്തിനും അലോപ്പതിക്കും ഹോമിയോയ്ക്കും വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത്. മറ്റ് ഒരു ഹോസ്പിറ്റലും നൽകാത്ത രീതിയിലുള്ള മരുന്ന് വാങ്ങൽ പ്രോജക്റ്റ് നമ്മൾ നടപ്പിലാക്കുന്നു. മുപ്പത് ലക്ഷം രൂപയുടെ മരുന്നാണ് എഫ് എച്ച് എസ് സിയിലേക്ക് മാത്രം വാങ്ങുന്നത്. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ മരുന്ന് ആയുർവേദത്തിന് വാങ്ങുന്നുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ മരുന്ന് ഹോമിയോയ്ക്ക് വാങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. ഏഹ് ഈ നമ്മുടെ മേഖലയിലെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ആരോഗ്യ മേഖലയെ സുസ്ഥിരമാക്കുന്നതിനും ഇതുവഴിയുള്ള സേവനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകുന്നതിനും ഈ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിജ്ഞാബദ്ധമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമയബന്ധിതമായിട്ട് വളരെ നല്ല രീതിയിൽ ഈ സബ് സെന്റർ വെൽനസ് സെന്ററായിട്ട് മാറ്റിയിരിക്കുന്നത്. ഇതിന് ബാക്കിയുള്ള തുടർ പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ഈ വർഷത്തെ പ്രോജക്റ്റ് വെച്ചുകൊണ്ട്
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജിമോൾ, റാഹില B V, C K ടെസ്, അംബികാദേവി, ഉഷാകുമാരി, സരോജിനി, റഷീദ് കുറ്റിയിൽ, ലത്തീഫ്, ലതിക രാജൻ, P R Jayaprakash, medical officer doctor Shahana, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മനോജ്, ഹെൽത്ത് ഇൻസ്പെക്ടർ സിയാദ്, ജെ എച്ച്മാരായ സ്വാതി, രമ്യ, സാജിദ, രാജലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.